ഒരു പിടി പച്ചരി, ഒരു 2-3 ക്യാരറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഒരു ഫേസ് ക്രീം ഉണ്ടാക്കാം. ഓക്കെ, അത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം അരി നമുക്കൊരു 3-4 മണിക്കൂറെങ്കിലും കുതിർത്തണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി എടുത്തു എന്നുള്ളൂ. ഞാൻ ഓൾറെഡി കുതിർത്ത് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 3-4 മണിക്കൂർ കുതിർത്ത് രാത്രി വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാലും മതി. രണ്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട്, അഴുക്കൊന്നുമില്ലാതെ കഴുകി വൃത്തിയാക്കി ഒരു 4-5 മണിക്കൂർ വെള്ളത്തിലിട്ടിട്ടുള്ള പച്ചരി അത് അരച്ച് ഒരു അരിപ്പേനേക്കാളും നല്ലത് ഒരു തുണി, നല്ല തുണി, വൃത്തിയുള്ള തുണിയിൽ പിന്നെ നല്ലപോലെ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ തരിയൊന്നും ഇല്ലാതെ കിട്ടും. ഓക്കെ, അരി നമ്മൾ അരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാത്രത്തിൽ തന്നെയാണ് മിക്സിയുടെ ജാറിൽ ഞാൻ ഇടുന്നത്. കാരണം നമുക്കത് രണ്ടും ഉപയോഗമുള്ളതല്ലേ. അരച്ചെടുക്കാം. അരച്ചിട്ടൊന്ന് അരിച്ചെടുത്താലും മതി, കാരണം അതിൻ്റെ ജ്യൂസാണ് നമുക്ക് ആവശ്യമുള്ളൂ, ചണ്ടിയല്ല. അപ്പോൾ നമ്മൾ ഇത് ക്യാരറ്റിനെ അരച്ചെടുത്തു. ഇത് ക്യാരറ്റിൻ്റെ ജ്യൂസാണ്. ഗ്രേറ്റ് ചെയ്താലും അരച്ചാലും കുഴപ്പമില്ല, അതിൻ്റെ ജ്യൂസ് കിട്ടണേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് ഞാൻ കുറച്ച് വേറൊരു സാധനം കൂടി നിങ്ങളോട് പറയാത്തൊരു സാധനം ചേർത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കറ്റാർവാഴ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ചുകൂടി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ. അധികം വേണ്ട, കുറച്ച്. അപ്പോൾ എന്തായാലും നമ്മളിത് മിക്സ് ചെയ്യാണ്. ഇനി അടുത്തത് അരി അരച്ച് തുണിയിലിട്ടിട്ട് പിഴിഞ്ഞെടുത്തതാണ്. ഇനിയൊരു ഐറ്റംസ് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം കൂടെ വേണം. നമ്മൾ കുറച്ച് കോൺഫ്ലോർ വേണം. അധികമൊന്നും വേണ്ട, ഇത് ഇത്രയുള്ള സ്ഥിതിക്ക് ഒരു വലിയൊരു സ്പൂൺ ആയിക്കോട്ടെ, എന്നാലാണ് ആ സെറ്റാവുള്ളൂ കൺസിസ്റ്റൻസി ക്രീമിൻ്റെ. മതിയെന്ന് തോന്നണല്ലേ. നല്ലപോലെ കട്ടിയില്ലാതെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി കോൺഫ്ലോർ ഇല്ല എങ്കിൽ ഗോതമ്പിൻ്റെ മാവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതാണെങ്കിൽ ഏറെ ബെസ്റ്റാണെന്ന് മാത്രം, കാരണം അതിനും നമുക്ക് സ്കിന്നിന് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഇത് ഒക്കെ ഇതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നിൽ ഡബിൾ ബോയിൽ മെത്തേഡ്, പക്ഷേ ഇതിപ്പോൾ അത്രയൊന്നും ക്ഷമയില്ലാത്തതുകൊണ്ട് നമുക്ക് ഡബിൾ ബോയിലല്ലാതെ സ്റ്റൗവിൽ ഒന്ന് സിമ്മിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് ഇങ്ങനെ ഇതിങ്ങനെ നമ്മൾ ഇതിങ്ങനെ ഇതാക്കുമ്പോഴേക്കും ഇങ്ങനെ ഇതായിട്ട് കാണുന്നതാണ്. ഇങ്ങനെ കണ്ടോ, നമുക്കിങ്ങനെ വിടർത്തിയെടുക്കാൻ പറ്റും. അത് സെറ്റായി.
മാങ്ങയുടെ ഓയിൽ കണ്ടോ, ഇങ്ങനെ വരയ്ക്കുമ്പോൾ ഈ വര ഇങ്ങനെ തെളിഞ്ഞ് കാണണം, അപ്പോഴാണ് അത് സെറ്റാവുക. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തു. നമ്മൾ കുറച്ചുകൂടെ പരിപാടികളുണ്ട് അതിനകത്ത്. താഴെ വെക്കിട്ട് അല്ല, എത്ര ക്യാരറ്റ് ജ്യൂസ് ഉണ്ടോ അത്ര തന്നെയാണ് കേട്ടോ അരിയുടെ ജ്യൂസ് എടുക്കേണ്ടത്. ഒന്ന് രണ്ട് സാധനങ്ങളോട് ചേർക്കാം, കാരണം നമ്മൾ നമുക്ക് വേണ്ടി തന്നെയല്ലേ ഉണ്ടാക്കണേ. അപ്പോൾ അതിൽ ഒന്ന് വൈറ്റമിൻ ഇ ക്യാപ്സൂൾ നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടും, കട മെഡിക്കൽ ഷോപ്പിൽ മേടിക്കാൻ കിട്ടും. ഞാൻ സോപ്പ് ഉണ്ടാക്കുന്നതുകൊണ്ട് എൻ്റെ അടുത്ത് ഈ വൈറ്റമിൻ ഇയുടെ ലിക്വിഡുണ്ട്, അതാണ് ഞാൻ എടുക്കുന്നത്. കുറച്ചൊരു അധികമൊന്നും വേണ്ട കേട്ടോ, ഒരു 6-7 ഡ്രോപ്സ് മതി. കാരണം ഇത് കോൺസെൻട്രേറ്റഡ് ആണ്, അപ്പോൾ അതിന് ക്യാപ്സൂളിനേക്കാളും ഗുണമുണ്ട്. പിന്നെ കുറച്ചൊരു ഇതും കൂടെ കൊടുക്കുന്നുണ്ട്. ഞാൻ ഇന്ന് മേടിച്ചതാണ് ആൽമണ്ട് ഓയിൽ. ഇതും സോപ്പ് ഉണ്ടാക്കാൻ മേടിച്ചതിൻ്റെ തിരുശേഷിപ്പാണ്. ഇനി അത് നിങ്ങൾക്ക് ഇത് രണ്ടും ഇല്ലെങ്കിലും നിങ്ങൾ വെർജിൻ ഓയിലോ അല്ലെങ്കിൽ സാധാരണ വെളിച്ചെണ്ണയോ ചേർത്താലും മതി നമുക്കിത്. ഓക്കെ, ഇത് ഇനി കുറച്ച് തണുക്കട്ടെ, ചൂടോടെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ അടിപൊളി സംഭവമാണ്, നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന സാധനമാണിത്. നമുക്കിത് കുറച്ചുകൂടെ തണുത്ത് കഴിയുമ്പോൾ ഇത്തിരി കൂടെ സെറ്റാവും. അപ്പോൾ നമുക്കത് ക്രീമായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾക്ക് ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാം. ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും ഉത്തമം. ഒരു 20-30 മിനിറ്റോളം വെച്ചിട്ട് നിങ്ങൾക്കത് കഴുകി കളയാം. കാരണം അധികം ഇരുന്ന് കഴിഞ്ഞാൽ റൈസ് ഉള്ളത് കൊണ്ട് ഡ്രൈ ആവും. പക്ഷേ ഞാനിത് കറ്റാർവാഴയുടെ ഇതും കൂടെ എടുത്തിട്ടുള്ളത് കൊണ്ട് മോയ്സ്ചറൈസിങ് ആണ്, അതുകൊണ്ട് ഇത് യൂസ് ചെയ്യാം. നിങ്ങളിങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ കറ്റാർവാഴ ഓപ്ഷണലാണ്. അതല്ല നിങ്ങളിതുപോലെ ഈ ജെല്ല് മേടിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ഈ ഇതിൻ്റെ വൈറ്റമിൻ ഇയും ഇത് ആൽമണ്ട് ഓയിലും ചേർത്തപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ജെല്ലുണ്ടെങ്കിൽ ജെല്ല് ആഡ് ചെയ്യാം. ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കട്ടെ. ആയിട്ടില്ല, ഞാനിങ്ങനെ ചൂടോടെ ഇത്തിരി കട്ടിക്കിട്ട് കാണിക്കാൻ നിൽക്കുന്നേ ഉള്ളൂ. നല്ല ചൂടുണ്ട്. നമ്മൾ ശരിക്കും ഇൻസ്റ്റൻ്റായിട്ട് തന്നെ കിട്ടും. നമുക്കൊരു അരമണിക്കൂർ ഇത്തിരി കട്ടിയിൽ അത് ഇട്ട് ഇടുക വെക്കുകയാണെങ്കിൽ, കാരണം ഇപ്പോൾ കട്ടിയായിട്ടില്ല, കാരണം തണുത്താലേ കട്ടിയാവുള്ളൂ. ഞാൻ ഒരുപാട് കുറുക്കാതിരുന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് തീരെ അങ്ങോട്ട് കട്ടിയായ പിന്നെ ഞാനിത് ക്രീമായിട്ടാണ് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ചെറുതായിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് ക്രീമായിട്ട് ഉപയോഗിക്കാം, അല്ല കുറച്ച് കട്ടിക്കിടുകയാണെങ്കിൽ അത് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാം. ഫേസിൽ മാത്രമല്ല, നിങ്ങൾക്ക് കയ്യിലോ കൈമുട്ടിലോ അതുപോലെ ഇവിടെയൊക്കെ അല്ലെങ്കിൽ അണ്ടർ ആംസിൽ, കഴുത്തിൽ, അങ്ങനെ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
ചൂടോടെ ആയതുകൊണ്ട് ഇത്തിരി പൊള്ളുണ്ട്. കണ്ടോ, ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട് നല്ലൊരു ഡിഫറൻസ്. കാരണം ഈ കൈയും ആ കൈയും കൂടിയിട്ടുള്ള വ്യത്യാസം നോക്കൂ, ശരിക്കും അറിയുന്നുണ്ട്. 5 മിനിറ്റ് പോലും ആയില്ലല്ലോ ഇപ്പോൾ. ഇനി ഞാനെന്തായാലും തണുത്ത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ അപ്ലൈ ചെയ്തിട്ട് കാണിക്കാം. ഓക്കെ, നിങ്ങൾ ക്യാരറ്റ് മാത്രമാണെങ്കിൽ നല്ലൊരു ഓറഞ്ച് കളറാണ് കിട്ടുക. എനിക്ക് മോയ്സ്ചറൈസർ വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ കറ്റാർവാഴയും കൂടെ ഇട്ടു, എൻ്റെ ജ്യൂസും കൂടി ഇട്ടതാണ്. കാരണം കുറച്ചൊരു മോയ്സ്ചറൈസിങ് ഉണ്ടാവും. എൻ്റെ സ്കിൻ കുറച്ച് ഡ്രൈ, അപ്പോൾ ഈ കീമോ ഒക്കെ കാരണം. അപ്പോൾ ഇങ്ങനെ നല്ലപോലെ ഉടച്ചിട്ട് നമുക്ക് ഇതിനെ ഇനിയൊരു ചെപ്പിലാക്കി വെക്കാം. You can see the difference. കാരണം അത് ആ തേച്ചെടുത്ത് മൊത്തം നോക്കി തേച്ചില്ലെങ്കിൽ തേച്ചെടുത്ത് കണ്ടോ, അതുകൂടെയൊക്കെ നല്ല ഒരു നിറം വന്നു. ഈ കൈ തമ്മിലുള്ള വ്യത്യാസം കണ്ട. അധികം നേരം ഒന്നും വെച്ചില്ല, ഒരു 10-20 മിനിറ്റ് 15 മിനിറ്റൊക്കെ വെച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷേ നിങ്ങളൊരു അരമണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കളർ വരും കേട്ടോ. 4 ദിവസത്തിലൊരിക്കൽ ഫേസ് പാക്ക് ആണെങ്കിൽ ഫേസ് പാക്ക്, അല്ല ഡെയിലി കനം കുറച്ചിടുകയാണെങ്കിൽ ക്രീമായിട്ട് ഉപയോഗിക്കാം. അതാകുമ്പോൾ ഡെയിലി ഉപയോഗിക്കാം. രാത്രി കിടക്കാൻ നേരത്തെ അത് അപ്ലൈ ചെയ്തിട്ട് കിടന്നു കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി, ദോഷമൊന്നുമില്ല. അപ്പോൾ ഓക്കെ, ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.